കാലിന്റെ അടിയിൽ സ്വർഗമില്ല. ലോകത്ത് പെണ്ണെ, നിന്റെ കാലിന്റെ ചുവട്ടിലാണ് സ്വർഗം കിടക്കുന്നത്. ആ സ്വർഗം നിനക്ക് നേടാൻ കഴിയുന്നില്ലെങ്കിൽ വിഡ്ഢിയാണ് പെങ്ങള്, പരാജയപ്പെട്ടു പോയവളാണ് പെങ്ങള്. നീ നന്നായാൽ നീ എവിടെ എത്തുമെന്നറിയുമോ? നന്നായാൽ, പേടിയുള്ള ഒരു പെണ്ണായി നീ മാറിക്കഴിഞ്ഞാൽ അല്ലാഹു നിനക്ക് തരുന്ന സ്ഥാനമെന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിനക്ക് പാഠം, നിനക്ക് പഠിക്കുന്നതിന് വേണ്ടി ഒരു പെണ്ണിനെ ഞാൻ പറഞ്ഞു തരാ. ഒരു പെണ്ണ് ഉയർന്നാൽ എവിടെ എത്തുമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി അവിടുന്ന് പറഞ്ഞു തരികയാണ്. പ്രവാചകൻ ഇങ്ങനെ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ പ്രവാചകന്റെ മുന്നിലൂടെ ഒരു പെണ്ണിങ്ങനെ നടന്നു പോവുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലൂടെ നബിയെക്കാളും മുന്നിലൊരു പെണ്ണിങ്ങനെ ഓടിപ്പോവുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന് അത്ഭുതമായി. പ്രവാചകൻ അവിടെ നിന്ന് ചോദിക്കുകയാണ്, നബിയെക്കാളും മുന്നിൽ സ്വർഗത്തിലൂടെ നടന്നു പോകുന്ന ഒരു പെണ്ണിനെ കണ്ടപ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, മലക്കുകളെ, ആരാ എന്റെ മുന്നിൽ നടന്നു പോകുന്ന പെണ്ണാരാ? മലക്കുകൾ പറയുന്നു, യാ റസൂലല്ലാഹ്, ഹാദിഹി റുമൈസ, അത് റുമൈസയാണ് നബിയേ, അത് റുമൈസ എന്ന് പറയുന്ന പെണ്ണാണ് നബിയേ. നബിയെക്കാളും മുന്നിൽ റബ്ബിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ അല്ലാഹുവിന്റെ റസൂലാണ് സ്വർഗം തുറന്നത്. പക്ഷേ പ്രവാചകൻ സ്വർഗത്തിലേക്ക് കടന്നു കഴിയുമ്പോ പ്രവാചകന്റെ മുന്നിലൂടെ ഒരു പെണ്ണിങ്ങനെ ഓടുകയാണ്. റുമൈസ റളിയല്ലാഹു തആല അൻഹ. ആരാ റുമൈസ എന്നറിയുമോ? സിനിമാ നടിമാര്, സീരിയൽ നടിമാര്, എല്ലാവരെയും അറിയുന്ന പെങ്ങള് ആരാണ് റുമൈസ എന്നറിയുമോ? ഉമ്മു അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു. അനസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മയായ പടച്ചവനെ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ. അങ്ങനെ ഒരു പെണ്ണിന്റെ പെങ്ങള്, ആ സഹോദരിയുടെ ചരിത്രം വായിച്ചു നോക്ക് പെങ്ങള്. മഹതിയായ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ. അല്ലാഹു എന്തിനാണ് ഈ പ്രതിഫലം കൊടുത്തതെന്നറിയുമോ? ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അല്ലാഹുവിന്റെ പ്രവാചകനെ കുറിച്ച്, ദീനിനെ കുറിച്ച് അവിടുന്ന് കേട്ട് കഴിഞ്ഞപ്പോ അല്ലാഹുവേ ഇസ്ലാമിലേക്ക് കടന്നു വരികയാ. ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായി, ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായി. അല്ലാഹുവേ, അനസ് എന്ന് പറയുന്ന ചെറിയ മകനുണ്ടല്ലോ, അവന്റെ കയ്യിലെ പിടിച്ചുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ പ്രിയപ്പെട്ട ഭർത്താവ് മാലിക്കുണ്ടല്ലോ, വീടിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, ഉമ്മു സുലൈം, എന്നെ വേണോ? പുതിയ മതം നിനക്ക് വേണോ? ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് രണ്ടും വേണം, എനിക്ക് ഇസ്ലാം മതമും വേണം, നിങ്ങളെയും ഭർത്താവായി എനിക്ക് വേണം. അവിടെ മാലിക് പറഞ്ഞു, ഇല്ല ഉമ്മു സുലൈം, ഒന്നുകിൽ എന്നെ അല്ലെങ്കിൽ പുതിയ മതത്തിന്, ഏതാണ് നിനക്ക് വേണ്ടത്? അല്ലാഹുവേ, ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പതറിയില്ല. അവിടെ പറഞ്ഞു, എനിക്ക് ദീനാണ് വലുത്, എനിക്ക് അല്ലാഹുവിന്റെ ദീനാണ് വലുത്. പടച്ചവനെ, അവസാനം ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ മറുപടി കേട്ടപ്പോ അല്ലാഹുവേ, മാലിക് എന്ന് പറയുന്ന ഭർത്താവുണ്ടല്ലോ, തന്റെ ചോരക്കുഞ്ഞിനെയും ഭാര്യയെയും ഉപേക്ഷിച്ചിട്ട് ഇറങ്ങി പോവുകയാണ്. അല്ലാഹുവേ, എന്ത് ചെയ്യണമെന്നറിയില്ല. അനസ് എന്ന് പറയുന്ന ചോരക്കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മു സുലൈം എന്ന് കരയുകയാണ്. അല്ലാഹുവേ, ഒരുപാട് കഷ്ടപ്പെട്ടാണ് തന്റെ പൊന്നുമകനെ വളർത്തിയത്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് തന്റെ പൊന്നുമകനെ വളർത്തിയത്. അല്ലാഹുവേ, അവസാനം മുത്തുനബിയെ കണ്ടിട്ടില്ല. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ ഉമ്മു സുലൈമിന്റെ നാട്ടിലേക്ക് കടന്നു വന്നു. എല്ലാവരും അല്ലാഹുവിന്റെ പ്രവാചകനെ കാണാൻ പോവുകയാണ്. വലിയ വലിയ സമ്മാന പൊതികളുമായി പടച്ചവനെ എല്ലാവരും മുത്തുനബിയുടെ ചാരത്തേക്ക് കടന്നു ചെന്നു സമ്മാനങ്ങൾ കൊടുത്തു. അല്ലാഹുവിന്റെ പ്രവാചകനോട് സലാം പറഞ്ഞു. അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ എല്ലാവരും പോയി നിൽക്കുമ്പോ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പടച്ചവനെ വീടിന്റെ അകത്തിരുന്ന് കരയുകയാണ്. എന്ത് ചെയ്യുന്നെന്ന് മുത്തുനബിയെ കാണണമെന്ന് വല്ലാത്ത മോഹമുണ്ട് പടച്ചവരെ, പക്ഷേ കൊടുക്കാൻ എന്റെ കയ്യിൽ സമ്മാനമില്ല. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ കൊണ്ടുപോയി കൊടുക്കാൻ തന്റെ കയ്യിലൊന്നുമില്ല. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ വീടിന്റെ അകത്തിരുന്ന് കരയുകയാണ്. അനസ് എന്ന് പറയുന്ന 9 വയസ്സുള്ള പൊന്നുമോന് അവിടെ നിന്ന് ചോദിച്ചു, ഉമ്മ എന്തിനാ കരയുന്നത്? മോനെ, മുത്തുനബിക്ക് കാഴ്ച വെക്കാൻ എന്റെ കയ്യിലൊന്നുമില്ല പൊന്നുമോനെ. അവസാനം തന്റെ പൊന്നാര മകനെ നല്ലതുപോലെ കുളിപ്പിച്ചു, നല്ല വസ്ത്രം ധരിപ്പിച്ചു. എന്നിട്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാഹ്, മുത്തുനബിയുടെ ചാരത്തേക്ക് നടക്കുകയാ. അള്ളാന്റെ റസൂലിന്റെ ചാരത്തേക്ക് നടന്നു ചെന്നു. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ ചെന്ന് സലാം പറഞ്ഞു. കരഞ്ഞുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, തരാൻ ഈ പാവപ്പെട്ടവന്റെ കയ്യിൽ പണമോ ഒന്നുമില്ല, എന്റെ കയ്യിൽ അങ്ങയ്ക്ക് സമ്മാനം തരാനൊന്നുമില്ല. പക്ഷേ യാ റസൂലല്ലാഹ്, എനിക്ക് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയുമാണ്. അത് കഴിഞ്ഞ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ അനസിനെയാണ് നബിയെ. എന്റെ ഈ പൊന്നുമോനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് നബിയെ. അള്ളാഹുവും പ്രവാചകനും കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഈ അനസ് എന്ന എന്റെ പൊന്നുമോനെയാണ്. ആ പൊന്നുമോനെ കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്തിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് കൊടുത്തിട്ട് പറയുന്നു, നബിയേ എടുത്തോ സമ്മാനമായി, എന്റെ മോനെ എടുത്തോ നബിയേ, അങ്ങക്ക് വെള്ളമെടുത്തു തരാൻ, അങ്ങക്ക് ചെരുപ്പെടുത്തു തരാൻ, അങ്ങക്ക് ഹിദ്മത്ത് ചെയ്യാൻ എന്റെ 9 വയസ്സുള്ള മകനെ എടുത്തോ നബിയേ. എന്നിട്ട് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ ആ 9 വയസ്സുള്ള മകനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അനസേ, നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് കാണുമ്പോ ഈ ഉമ്മാനെ നീ മറന്നു പോകരുത്, ഈ ഉമ്മാനെ നീ മറന്നു പോകരുത്. നാളെ അള്ളാന്റെ കോടതിയിൽ വെച്ച് കാണുമ്പോ ഈ ഉമ്മാടെ കയ്യിൽ പിടിച്ചിട്ടൊന്ന് സ്വർഗത്തിൽ കൊണ്ടുപോകണേ മോനെ. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ കരഞ്ഞുകൊണ്ട് പറഞ്ഞെന്ന് ചരിത്രം പറയുമ്പോ ആ ഉമ്മു സുലൈം കിടക്കുന്ന സ്വർഗമായി നാട്ടിലെ പെണ്ണുങ്ങൾ ചോദിക്കുന്നത്, നിനക്കെന്ത് യോഗ്യതയാ പെങ്ങളെ, നിനക്കെന്ത് അർഹതയാ പെങ്ങളെ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചോ, പടച്ച റബ്ബിനെ ഭയന്ന് ജീവിച്ചോ. എപ്പ എവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല, ഏത് രീതിയിലാണ് വരുന്നതെന്നറിയില്ല. മരിക്കണമെങ്കിൽ പ്രായം വേണ്ട, രോഗം വേണ്ട. പടച്ചവനെ ക്യാൻസറോ ട്യൂമറോ മാരകമായ രോഗങ്ങൾ ഉണ്ടെങ്കിലേ മരിക്കൂ എന്ന് നീ ഒരിക്കലും കരുതരുത് മോനെ. മരിക്കാനൊരു രോഗവും വേണ്ടടാ. തുഅമ്മീലു ഫിദ്ദുന്യാ തവീലം വലാ തദ്രി ഇലാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീദിൻ ആശ ദഹ്റൻ അലാ ദഹ്രി. രാവിലെ ജോലിക്ക് പോയ നിന്റെ വാപ്പ എവിടെ പോയി? ചിരിച്ചുമ്മ തന്നിട്ടല്ലേ ജോലിക്ക് പോയത്? വെള്ള തുണിയിൽ പൊതിഞ്ഞ് നിന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചത് നീ കണ്ടതല്ലേടാ. നിന്റെ ഉമ്മ എവിടെ? നിന്റെ കൂടെ കടത്തി ഉറക്കിയ നിന്റെ ഉമ്മ എവിടെ? എന്ന് പള്ളിപ്പറമ്പിൽ കിടക്കുകയല്ലേ മോനെ. രാവിലെ എഴുന്നേറ്റവന് വൈകുന്നേരം തികയ്ക്കുന്നില്ല, വൈകുന്നേരം കടന്നവര് രാവിലെ എഴുന്നേക്കുന്നില്ല. കവി പറയുകയാണ്, വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി. എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മയ്യത്ത് കണ്ടവരാ നിങ്ങൾ. അല്ലാഹുവേ, ഒരു രോഗവുമില്ലാത്ത എത്രയോ ചെറുപ്പക്കാര് പടച്ചവരെ പെട്ടെന്ന് പെട്ടെന്ന് വീണ് മരിച്ചു പോകുന്നത് നീ കണ്ടിട്ടില്ലേ വാപ്പാ?
എന്തേ നിനക്ക് ചിന്തിക്കാൻ കഴിയാത്തത്, നന്നാകാൻ നിനക്ക് തോന്നാത്തത്? അതുകൊണ്ട് കവി പറയുകയാ, പെട്ടെന്ന് തയ്യാറെടുത്തോ, പെട്ടെന്ന് മരണത്തിന് വേണ്ടി തയ്യാറെടുത്തോ. എപ്പ എവിടെ വെച്ചാണ് അസ്റായിൽ വരുന്നതെന്നറിയില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാണ്, അള്ളാഹുവേ, ഏറ്റവും വലിയ ഉപദേശം പ്രഭാഷണമല്ല, ഏറ്റവും കൂടുതൽ ഉപദേശം എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് അബൂദർ റളിയല്ലാഹു തആല അൻഹു കടന്നു ചെന്നു. നബിയേ, എനിക്ക് നന്നാകണം നബിയേ, ഒരു ഉപദേശം താ നബിയേ, ഒരു വഴി പറഞ്ഞു താ നബിയേ. അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ അബൂദർ എന്ന് പറയുന്ന സ്വഹാബി ചെന്ന് ചോദിച്ചപ്പോ മുത്തുനബി പറഞ്ഞതെന്തെന്നറിയോ? ഖബർ സിയാറത്ത് ചെയ്യ അബൂദറേ, ഇടയ്ക്കിടയ്ക്ക് ഇവിടത്തെ പള്ളിപ്പറമ്പിൽ നീ ഒന്ന് പോമോനെ. എന്റെ വാപ്പമാരോട് എനിക്ക് പറയാനുള്ളത്, ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുമ്പോ ഇവിടത്തെ പള്ളിപ്പറമ്പിൽ നീ ഒന്ന് പോ. നിന്നെക്കാളും എത്രയോ കൊലകൊമ്പന്മാരവിടെ കിടപ്പുണ്ട്. അവന്റെ തലച്ചോറിലെ വളമെടുത്തിട്ട്, അവന്റെ തലച്ചോറിലെ വളമെടുത്തിട്ട് അവന്റെ ഖബറിന്റെ മുകളിൽ മൈലാഞ്ചി ചെടി കിളിച്ചു നിൽക്കുന്നുണ്ട്. വാപ്പാ, നിനക്കും അവിടെ ഒരിടമുണ്ട്, എവിടെയാണെന്നറിയുന്നില്ല. മുത്തുനബി പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് നീ ഒന്ന് ഖബർ സിയാറത്ത് ചെയ്യ്. മുത്തുനബി പറഞ്ഞു, അബൂദറേ, മരിച്ച വീട്ടിൽ പോയാൽ മയ്യത്ത് കുളിപ്പിക്കാൻ കേറണേ അബൂദറേ. അള്ളാന്റെ റസൂൽ പറയുകയാണ്, അള്ളാന്റെ റസൂൽ പറയുകയാണ്, മരിച്ച വീട്ടിൽ പോയാ മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലത്തൊന്ന് നീ കേറുവാപ്പാ. അന്നത്തോടുകൂടി നിന്റെ എല്ലാ അഹങ്കാരവും മാറും, നിന്റെ എല്ലാ അഹങ്കാരവും അവിടെ വെച്ച് തീരും. മിണ്ടാതെ കടന്നു കൊടുക്കുന്ന ഒരു മനുഷ്യനെ നിനക്ക് കാണാം. അല്ലാഹുവേ, അവന്റെ ശരീരത്തിൽ ഇങ്ങനെ വെള്ളമൊഴിക്കുമ്പോ പടച്ചവനെ എന്ത് വേദനയെന്നറിയോ? അല്ലാഹുവേ, പാറക്കഷ്ണങ്ങൾ വീഴുന്ന വേദനയാണ് ശരീരത്തിൽ വെള്ളം വീഴുമ്പോ. മിണ്ടാതെ കടന്നു കൊടുക്കുന്ന മനുഷ്യനെ നിനക്ക് കാണോ? മിണ്ടാതെ കടന്നു കൊടുക്കുന്ന മനുഷ്യനെ നിനക്ക് കാണാം. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, എന്റെ പ്രിയപ്പെട്ടവരെ, മരണത്തിനേക്കാളും വലിയ ഒരു ഉപദേശമില്ല. നിന്റെ വീട്ടിൽ നിന്റെ വാപ്പ പോയി, നിന്റെ ഉമ്മ പോയി, നിന്നെക്കാളും മുമ്പേ കൂടപ്പറപ്പ് പോയി, നിന്റെ മക്കള് പോയി, നിന്റെ അയൽവാസികൾ പോയി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചോ, അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചോ, ഒരുങ്ങിക്കോ. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ.
ഫസ്ബിഹു ബിഹംദി റബ്ബിക. അല്ലാഹുവിന്റെ ഖുർആനാ പറയുന്നത്, ഫസ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിറുഹു ഇന്നഹു കാന തവ്വാബാ. ഒരുങ്ങിക്കോ മോനെ, തയ്യാറെടുത്തോ മോനെ, അള്ളാഹുവിന്റെ മുന്നിലേക്കുള്ള മടക്ക യാത്രയ്ക്ക് നീ തയ്യാറെടുത്തോ. അള്ളാഹുവേ, ഞങ്ങളുടെ അവസാനം നീ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ അവസാനം നീ നന്നാക്കി തരണേ അല്ലാ.